സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദേശവുമായി DGP. സ്ഥലം മാറ്റം ലഭിച്ച ഉദ്യോഗസ്ഥർ ഈ മാസം 25-നകം ചുമതലയേൽക്കണമെന്നാണ് നിർദ്ദേശം. ASPമാരും DYSPമാരുമാണ് ചുമതലയേൽക്കേണ്ടത്. ചുമതലയേൽക്കുന്നത് വൈകിയതിനെ തുടർന്നാണ് ഉത്തരവ്. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ഉണ്ട്. ചന്തു, കൂടുതൽ വിവരങ്ങൾ.
കർശന നിർദ്ദേശമാണ് ഇപ്പോൾ ഈ സ്ഥലമാറ്റം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് DGP നൽകിയിരിക്കുന്നത്. അതായത് നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാന പോലീസിൽ വലിയ രീതിയിലുള്ള ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്ന് നേരത്തെ ഒരു കാര്യം പുറത്തു വന്നിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സ്വാഭാവികമായും എല്ലാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പോലീസിൽ വലിയ രീതിയിലുള്ള അഴിച്ചുപണികൾ നടക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ പോലീസിൽ ഒരു അഴിച്ചുപണി വലിയ രീതിയിൽ തന്നെ നടന്നിരുന്നു. അതിൽ പ്രധാനമായും ASP, DYSPമാർക്കെല്ലാം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ട്രാൻസ്ഫർ, സ്ഥലമാറ്റം ലഭിക്കുകയുണ്ട്. പക്ഷേ ഈ സ്ഥലമാറ്റം ലഭിച്ച DYSPമാരും ASPമാരും ഭൂരിഭാഗം പേരും കൃത്യമായി ഈ സ്ഥലമാറ്റം ലഭിച്ച സ്ഥലത്തേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്വാഭാവികമായും ഈ റിപ്പോർട്ട് ചെയ്യാത്തവർ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് ഈ റിപ്പോർട്ട് ചെയ്യാത്തതിൽ അല്ലെങ്കിൽ അതിൽ കാലതാമസം വരുത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ DGP ഒരു കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 25-നകം തന്നെ ഈ ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഉൾപ്പെട്ട DYSPമാരും ASPമാരും ചുമതല ഏൽക്കണമെന്ന കർശന നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നു. നേരത്തെ ഈ ഇത്തരം ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഓഫീസുകളിലേക്കൊക്കെ ചുമതലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം മുൻനിർത്തി ഇവർ കൃത്യമായി ഈ ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ചുമതല ഏൽക്കാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് DGP ഇപ്പോൾ കർശനമായി തന്നെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവും DGP പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും 25-നകം ഈ ഉദ്യോഗസ്ഥർ, ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ നിർബന്ധമായും ഈ ട്രാൻസ്ഫർ ലഭിച്ച സ്ഥലത്തേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കണമെന്ന കർശന നിർദ്ദേശമാണ് DGPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.